നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
പുത്തൻതെരു ഫാത്തിമ സുന്നി ജുമാ മസ്ജിദ് കമ്മിറ്റിയും മമ്പഉൽ ഉലൂം ഗാർഡൻ ഓഫ് ഇസ്ലാമിക് എഡ്യൂക്കേഷനും സംയുക്തമായി സംഘടിപ്പിച്ച നാളേക്കൊരു തണൽ പരിസ്ഥിതി ദിന സംഗമം വൃക്ഷത്തൈ നട്ടു ആഘോഷിച്ചു. പുത്തൻതെരു ഫാത്തിമ സുന്നി ജുമാ മസ്ജിദ് കമ്മിറ്റിയും മമ്പഉൽ ഉലൂം ഗാർഡൻ ഓഫ് ഇസ്ലാമിക് എഡ്യൂക്കേഷനും സംയുക്തമായി സംഘടിപ്പിച്ച നാളേക്കൊരു തണൽ പരിസ്ഥിതി ദിന സംഗമം വൃക്ഷത്തൈ നട്ടു ആഘോഷിച്ചു. മമ്പഉൽ ഉലൂം പ്രിൻസിപ്പൽ സയ്യിദ് ജൗഫർ സ്വാദിഖ് ഹൈദ്രൂസി അൽ അഹ്സനിയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് സാലിം ഹാഫിളി ബോധവൽക്കരണ ക്ലാസിനു നേതൃത്വം നൽകി.
ബിസ്മില്ലാ വൽഹംദുലില്ലാ. 1972-ലാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ലോക പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ലോക പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് ചിന്തിക്കുകയും ജൂൺ 5-ന് പരിസ്ഥിതി ദിനമായി ആചരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഹബീബായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കെട്ടിനിൽക്കുന്ന വെള്ളത്തിലും ജനങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലും കാറ്റടിച്ച് വീശുന്ന വഴികളിലും ജനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലും മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
റസാഖ് അഹ്സനി, സലാം ഹാഷിമി, ബഷീർ, PKM Saqafi, Abdussalam തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ഹാഫിദ് ജഹ്ഫർ സ്വാഗതവും അലി നന്ദിയും പറഞ്ഞു. TVN news, Ozhur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.